അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ചെറുതായിട്ടൊന്ന് പെരുന്നാൾ ഒരുങ്ങുന്നതും ഒരു തട്ടിക്കൂട്ട് ബിരിയാണിയും ഉമ്മച്ചായെ കാണാൻ പോകലും കുറേ വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള ഞങ്ങളുടെ ഒരു ചെറിയ പെരുന്നാൾ വിശേഷങ്ങളാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ പെരുന്നാളുമായിട്ട് ഇതാ കയ്യുറോട്ടിക്കാണ് കേട്ടോ. നമ്മുടെ തേങ്ങ ഇട്ടിട്ട് ശരിക്കും കയ്യുറോട്ടി ഉണ്ടാക്കാൻ മാവ് കുഴച്ച് തേങ്ങാടതാണിത് കേട്ടോ. ഇട്ടത് അത് ഇത്രശ്ശയുള്ള നല്ല ഉരുളകളാക്കി എടുത്തിട്ട്, വലിയ ഉരുളകളാണ്. എന്നിട്ട് കൈകൊണ്ടിത് പരത്തി, ഈ ടയർ പത്തിരി എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതിനേക്കാളും കുറച്ചും കൂടെ വലിപ്പം. ഞാനിതിൻ്റെ വീഡിയോ നേരത്തെ ഇട്ടിട്ടുള്ളതാണ്. നമ്മൾ ഇങ്ങനെ അങ്ങോട്ട് അപ്പോൾ ഇത്ര വലിയ ഉരുളകളായിട്ട് എടുത്തിട്ട് ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ, അതിനിപ്പോൾ പലകയെ വെച്ച് പരത്തണ്ട എന്ന് വിചാരിച്ചിട്ട് നമ്മളിങ്ങനെ ചെയ്യുകയാണ്.
ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് പെട്ടെന്ന് ജോലി ഒതുക്കാൻ വേണ്ടിയിട്ട് ഉമ്മ വേഗം തയ്യാറാക്കി തരുന്നതാണ്. നല്ല കട്ടിക്കൊരെണ്ണം പരത്തി ചുട്ട് തേങ്ങാപ്പാലും പഞ്ചസാരയും ഒഴിച്ച് തരും.
ഇതാണ് കയ്യൊറോട്ടി എന്ന് പറയുന്നത്. ദാണ്ട് ഇതിൻ്റെ ഈ ഭാഗം കണ്ടോ, അതാ കണ്ട ഇത്ര കനമുണ്ട് കണ്ടോ, ഇങ്ങനെ കനത്തെയാണ് ഇരിക്കുന്നത്. നമ്മുടെ ടയർ പത്തിരിയൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ വടക്കോട്ടുള്ള കോഴിക്കോടോ കണ്ണൂരോ ഒക്കെയുള്ള ടയർ പത്തിരിയൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു വേറൊരു വകഭേദമാണ് ഞങ്ങൾ ഇതിനിവിടെ പറയുന്നത് കയ്യൊറോട്ടി എന്നാണ് പറയുന്നത്. കയ്യിൽ വെച്ചിട്ടാണിത് ഇങ്ങനെ പരത്തി പരത്തി പരത്തി. ഇതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നിറയെ തേങ്ങയൊക്കെ ഇട്ടിട്ട് നമ്മൾ പത്തിരിക്ക് മാവ് കിണ്ടുന്നത് പോലെ തന്നെ എടുത്തിട്ട് അങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ. ഇതിനി തിരിച്ചും മറിച്ച് വിട്ട് പൊള്ളിച്ചെടുക്കും. അതാണ് കയ്യൊറോട്ടി. ഇത് തേങ്ങാപ്പാലും പഞ്ചസാരയും ഇട്ട് കഴിക്കാനും സൂപ്പറാണ്, ബീഫ് കറിയായിട്ട് സൂപ്പറാണ്. നമ്മുടെ ബീഫ് തണ്ട കുക്കറിൽ ഇങ്ങനെ ഇരുന്ന് വേവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ പത്തിരി അങ്ങോട്ട് ചുട്ടെടുക്കാൻ പോവാണേ. നമ്മുടെ പാൻ അങ്ങോട്ട് ചൂടായിട്ടുണ്ട്. അങ്ങോട്ട് അടുപ്പിലേക്ക് ഇട്ട് കൊടുത്ത്, ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് കണ്ടേ.
ഇതിനി നമ്മൾ തിരിച്ചും മറിച്ച് വിട്ട് നന്നായിട്ട് മൊരിച്ച് പൊള്ളിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ടറയിൽ ഇത് പൊള്ളി വരും കേട്ടോ. ഇത് ചെറുതല്ലേ, ഉമ്മ ഞങ്ങൾക്ക് ചുട്ടു തരുന്നത് വലിയ ഒരെണ്ണം. അത് ഒരെണ്ണം കഴിച്ചാൽ നമ്മുടെ വയറ് ഫുള്ളാവും കേട്ടോ. അങ്ങനെയാണ് ചുട്ട് തന്നുകൊണ്ടിരുന്നത്.
നമ്മളിത് അതൊന്ന് തിരിച്ചിട്ട് കൊടുത്തേ. തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ട് പൊള്ളിച്ചെടുക്കണം. പൊള്ളി വരും കേട്ടോ. നമ്മുടെ പത്തിരി പൊള്ളി വരുന്ന പോലെ രണ്ട് സൈഡ് നന്നായിട്ട് കൊടുത്തു വരും. അപ്പോൾ അതാ നമ്മുടെ കയ്യൊറോട്ടി പൊള്ളി വരുന്നുണ്ട്. ദേ കണ്ട, കൊടുത്ത് വരുന്ന കണ്ട, കാണാവോ നിങ്ങൾക്കിതാ? കണ്ട, രണ്ടുറയായിട്ട് പൊള്ളി വന്നിട്ടുണ്ട്. കണ്ടത് ഇത് കാണാമോ എന്ന് എനിക്കറിയില്ല. അതാ കണ്ട, ആ പൊള്ളി വന്ന ഭാഗമാണിത്.
നമുക്കൊന്ന് തിരിച്ചിടാം. ഇത് തിരിച്ചും മറിച്ച് വിട്ട് പൊള്ളിച്ചെടുക്കുന്നതാണ്. ഇത് കരിഞ്ഞൊന്നും പിടിച്ചിട്ടല്ല, അതങ്ങനെ മൂത്തതാണ്. അതൊക്കെ അങ്ങനെയാണ്. ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുമ്പോൾ ഇതിനുള്ളിലേക്കും നന്നായിട്ട് എയർ ഈ ആവി കയറിയിട്ട് നന്നായിട്ട് വേവും. നിങ്ങൾ എല്ലാവരും ചെയ്യുന്നതാണ്, എന്നാലും ഒന്ന് കാണിക്കുന്നേ ഉള്ളു കേട്ടോ. ദേ ദേണ്ടതേ പൊള്ളി വരുന്നുണ്ട്. തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും വിട്ട് ഇങ്ങനെ അങ്ങ് പൊള്ളിച്ചെടുക്കുക. അപ്പോൾ ഇനി അടുത്തതും കൂടെ ചുട്ടെടുക്കട്ടെ. അതാണ്ട ഓരോന്ന് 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 പരത്തിയെടുക്കുക, അടുപ്പിലേക്ക് ഇടുക, അങ്ങനെയാണ്. അപ്പോൾ അതാ നമ്മൾ ഫസ്റ്റിലത്തത് ഇങ്ങെടുത്ത് നല്ലതാ രണ്ട് ഇതണ്ടതാ കണ്ട കാണാം. നമ്മൾ കഴിക്കുമ്പോൾ നിങ്ങളെ കാണിക്കാം. ഇത് രണ്ടുറയായിട്ട് പൊള്ളിയിട്ടുണ്ട്. ഇതാ നമ്മൾ അടുത്തത് ഇട്ടിട്ടുണ്ട് നന്നായിട്ട്. അടുത്തതും ദാ പരത്തി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ അമർത്തി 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 കൊടുക്കണം. നമുക്ക് ചുട്ടെടുക്കാം.
പണ്ടൊക്കെ നമ്മുടെ പരിസരത്തുള്ള എല്ലാ വീടുകളിലും പത്തിരിയും ഇറച്ചിയും പെരുന്നാൾ, രണ്ട് പെരുന്നാളിനും എല്ലാ വീട്ടിലും ഞങ്ങൾ പിള്ളേരുടെ ജോലിയാണ് എല്ലാ വീടുകളിലും കൊണ്ട് നടന്ന് കൊടുക്കും. ഭയങ്കര സന്തോഷ സൗഹാർദ്ദമുള്ളൊരു കാലമായിരുന്നല്ലോ.
വാ, നമ്മുടെ ബീഫ്.
പപ്പ പള്ളിയിൽ പോയി നമസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം നമ്മളതാണ്ട കൈറോട്ടിയും എന്താ ബീഫ് കറിയാണേ. സത്യത്തിൽ ഇന്ന് ശരിക്കും വാപ്പ ഇന്നലെയായിരുന്നു ലോക പിതൃദിനമായിരുന്നല്ലോ. പക്ഷേ എനിക്കിന്ന് ശരിക്കും വാപ്പ ഇല്ലാത്ത ഒരു വല്ലാത്ത സങ്കടവും വിഷമവും തോന്നി. കാരണം എല്ലാ പെരുന്നാളിനും എൻ്റെ വാപ്പച്ച പള്ളിയിൽ പോയിട്ട് നേരെ ഇങ്ങോട്ടാണ് വരുന്നത്. വീട്ടിൽ കയറി ഡ്രസ്സ് മാറിയിട്ടിട്ട് എൻ്റെ അടുക്ക വന്ന് രണ്ട് പത്തിരിയും, ഞങ്ങളിവിടെ ഒറോട്ടി എന്നാണ് പറയുന്നത്, ഒറോട്ടിയും എൻ്റെ കറിയും കൂട്ടി കഴിക്കാതെ എൻ്റെ വാപ്പ പോകില്ല. വാപ്പാക്ക് തൃപ്തിയാണത്. അത് ഒത്തിരി സങ്കടമായിപ്പോയി. ഒരു പിതൃദിനത്തിലോ ഒരു മാതൃദിനത്തിലോ മാത്രം ഓർക്കേണ്ടവരല്ലല്ലോ നമ്മുടെ മാതാപിതാക്കൾ, അല്ലേ? അപ്പോൾ ഇന്നത്തെ ദിവസം പെരുന്നാൾ ദിവസം ഞങ്ങളെല്ലാ മക്കളും കുടുംബ വീട്ടിലൊത്തുകൂടി എല്ലാവരും ഉമ്മാടെ അടുക്ക ചെന്ന് ഉമ്മാടെ കൈ കൊണ്ട് ഒരല്പം ആഹാരം വാങ്ങിച്ച് ഉമ്മ എല്ലാവരുടെയും വായിൽ പിച്ചി വെച്ച് തരും. അതൊക്കെ ഒരു സന്തോഷമായിരുന്നു. ആ കാലങ്ങളെല്ലാം പോയി. കുടുംബ വീട് പൂട്ടിയിട്ടിരിക്കുന്നു, ഉമ്മ ആരുമില്ല, ഒരു തുണ, എല്ലാവരും മാറി മാറി താമസിക്കുന്നവരെല്ലാവരും കുറച്ച് പേര് വിദേശങ്ങളിൽ. അപ്പോൾ ഉമ്മായും വീട്ടിലില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഓർക്കുമ്പോൾ നമുക്ക് സങ്കടമാണ്. നമ്മളെല്ലാവരും കൂടിയുള്ള ആ ഒരു നല്ല കാലം അതിനി ഒരിക്കലും ആർക്കും തിരിച്ചു കിട്ടത്തില്ല ആ ഒരു സമയം. അതോർക്കുമ്പോൾ ഭയങ്കരമായ സങ്കടമുണ്ട്. ഇനിയിപ്പോൾ ഉമ്മാടെ അടുക്കലേക്ക് പോകണം. നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ സഹോദരങ്ങൾ എല്ലാവരും കൂടിയുള്ള ആ ഓണവും പെരുന്നാളും എല്ലാം അതൊക്കെയെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും ഒരിക്കലും ഇനി ഒരിക്കലും തിരിച്ചു കിട്ടില്ല. എല്ലാവരും കൂടി കൂടിയുള്ള ആ പഴയ സന്തോഷ കാലഘട്ടങ്ങൾ ഒരുപാട് മിസ് ചെയ്യും. ഒരുപാട് ഒരുപാട് വാപ്പ ഉമ്മ എല്ലാവരും കൂടിയുള്ള.
അപ്പോൾ ഇനി നമുക്ക് കുറച്ച് നൈറ്റികൾ കൂടി കാണാം. കാരണം ഇത് നമുക്ക് എന്താ പറയുന്നത്, വിശ്വസിക്കാൻ കഴിയില്ല ഇതിൻ്റെ വില കേട്ടാൽ. 220, 230, 235 റേറ്റിലുള്ള നല്ല അടിപൊളി നൈറ്റി. അതും വർദ്ധമാൻ മെറ്റീരിയൽ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ഞങ്ങൾ ഇടയ്ക്കൊരു 2 ദിവസത്തിന് മുമ്പ് നമ്മുടെ ലേഹ്യത്തിൻ്റെ പിന്നെ കൊറിയർ ചെയ്യാനുള്ള കാർട്ടൺ കമ്പനിയിൽ പോയി എല്ലാം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അതെടുക്കാൻ പോയിട്ട് ഞങ്ങൾ തിരികെ വരുന്ന വഴിക്ക് ആലുവയിൽ നിന്നും കുറച്ച് മുന്നോട്ട് വരുമ്പോൾ ഒരു ചെറിയ കടയായിരുന്നേ. പക്ഷേ എനിക്കെന്തോ അവിടെ ഒന്ന് കയറണമെന്ന് തോന്നിയിട്ട് ഞാൻ അവിടെ നൈറ്റികൾ കണ്ടിട്ട് കയറിയതാണ്. പക്ഷേ എനിക്ക് വില കേട്ടിട്ട് അത്ഭുതം തോന്നി. നമ്മുടെ ഇവിടെ ഓരോ കടകളിൽ 360, 400, 600 രൂപ വില വരുന്ന നല്ല ഒന്നാം തരം നൈറ്റികളാണിത്. കടയൊന്നും എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അവരൊരു പ്ലാസ്റ്റിക് കവറിലിട്ടാണ് തന്നതും. ഞാൻ എന്തായാലും കയറി എനിക്കിഷ്ടമുള്ള കുറച്ചങ്ങ് സെലക്ട് ചെയ്തു. കാരണം ഇത്രയ്ക്കിത്ര വിലയല്ലേ ഉള്ളൂ, 220 രൂപ, 230 രൂപ ഒക്കെ ഉള്ളൂ ഇതിൻ്റെ വില. അപ്പോൾ അതിൻ്റെ കഴുത്തിന് ചില കഴുത്തുകൾ നല്ല ഫാഷനിൽ ചുരിദാർ കട്ട് തന്നെയാണ്. അപ്പോൾ അതിനൊരു 5 രൂപ 10 രൂപ ഒക്കെ കൂടുതലേ ഉള്ളൂ. 10 എണ്ണം എടുക്കുമ്പോൾ നമുക്ക് കൂടിയാൽ 10 2200 2300 രൂപയേ ആവത്തുള്ളൂ കേട്ടോ. ഞാൻ എന്തായാലും 10-12 എണ്ണമൊക്കെ എടുത്ത് കിട്ടിയതല്ലേ ചാകര പോലെ. പിന്നെ രണ്ടാമതൊരു കാര്യമെന്ന് പറഞ്ഞാൽ, ഞാൻ ഇടയ്ക്കൊരു നൈറ്റി ബിസിനസ് എൻ്റെ വീട്ടിൽ തന്നെ ഞാൻ സാധനം ഇറക്കി വെച്ചിട്ട് ഞാൻ വിറ്റ് കൊണ്ട് തരാൻ വേണ്ടിയിട്ട് ഞാനൊരു വിലയിട്ട്, അധികം ലാഭം എടുക്കാതെ ഒരു വിലയിട്ടിട്ട് ഞാൻ കുറച്ച് പേരെ സംഘടിപ്പിച്ചിട്ട് അവർക്ക് കൊടുക്കും. അവർ കൊണ്ടുപോയി വിറ്റിട്ട് അവർക്ക് ഇഷ്ടമുള്ളത് എടുക്കും. എനിക്ക് കൊണ്ട് തരുന്ന പൈസയിൽ നിന്ന് ഞാൻ അവർക്ക് കഷ്ടമല്ലേ, ഞാൻ കുറച്ച് പൈസയും കൂടെ കൊടുക്കുമായിരുന്നു. അങ്ങനെ ഒരു സമയത്ത് ഞാൻ വെറുതെ ഇരിക്കത്തില്ല, എനിക്കിഷ്ടമല്ലല്ലോ വെറുതെ ഇരിക്കുന്നത്, എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് നൈറ്റിയുടെ തുണിയെക്കുറിച്ച് നന്നായിട്ടറിയാം, അതിൻ്റെ ക്വാളിറ്റി അറിയാം. അതുകൊണ്ട് നല്ല അടിപൊളിയായിട്ടുള്ളത് തന്നെ തിരഞ്ഞെടുക്കുകയായിരുന്നു കേട്ടോ. അവിടെ നമുക്ക് കൊള്ളാത്തതെന്ന് പറഞ്ഞ് മാറ്റി വെക്കാനൊന്നുമില്ല കേട്ടോ. നല്ല സൂപ്പർ നൈറ്റികൾ. ഇതൊക്കെ നമുക്ക് മാർക്കറ്റിൽ 10 300 350 രൂപ ഒക്കെ നല്ല വലിയ അടിപൊളി കടയിലോട്ട് അങ്ങോട്ട് ചെന്ന് കൊടുത്തേച്ചാൽ മതി ഇല്ലേ, നമ്മുടെ നിക്കറ് കീറും. പക്ഷെ ചെറിയ ചെറിയ കടകളിൽ നിങ്ങൾ കയറണം, അവിടെയാണ് നല്ല അടിപൊളി, എല്ലാത്തിനും വില കുറവാണ്. കണ്ടോ കണ്ടോ, ഇത് നൈറ്റിയുടെ മാത്രം ഒരു കുഞ്ഞു കടയാണ്. ആലുവയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഒരു അധികം തിരക്കില്ലാത്തൊരു സ്ഥലത്ത് വന്നപ്പോഴത്തേക്ക് അവിടെ ഇത് കണ്ടപ്പം ഞാൻ അവിടെ ഒന്ന് ഇറങ്ങിയതാണേ. വെറുതെ ഒന്ന് നോക്കാമെന്നും പറഞ്ഞ് കയറിയതാണ്. പക്ഷേ 12 എണ്ണത്തോളം ഞാൻ എടുത്തു കേട്ടോ. എല്ലാം കൂടെ എനിക്കൊരു 10 2500 3000 രൂപയ്ക്കകത്ത് നിന്നതേ ഉള്ളൂ. ഇതിന് ഇച്ചിരി വില കൂടുതലായിരുന്നു. എന്നാലും അക്കോബാട ഇതും ഒരു പോക്കറ്റും കെട്ടും ഒക്കെയുണ്ട്. നല്ല അടിപൊളി തുണിയാണിത് കേട്ടോ. മറ്റതെല്ലാം വർദ്ധമാൻ, ഇത് പോളിസ്റ്ററും കോട്ടണും കൂടെ ചേർന്നതാണ്. അപ്പോൾ നമ്മൾ വലിയ വലിയ കടകളിൽ മാത്രം കയറാതെ കുഞ്ഞു കുഞ്ഞു കടകളിൽ അവർക്കും കച്ചവടം കിട്ടുകയും ചെയ്യും, നമുക്ക് നല്ല സാധനം കിട്ടുകയും ചെയ്യും, വില സഹായത്തിൽ കിട്ടുകയും ചെയ്യും. കണ്ടോ, ഇതെല്ലാം വർദ്ധമാൻ മെറ്റീരിയലാണ്, വർദ്ധമാൻ്റെയാണ് എല്ലാം. അപ്പോൾ നിങ്ങളൊക്കെ വല്ലപ്പോഴും നമ്മൾ ചെറിയ ചെറിയ കടകളിലൊക്കെ കയറുക. ഇതിപ്പോൾ കാണുമ്പോൾ അയ്യോ എത്രയോ പാവപ്പെട്ടവരുണ്ട്, ഇത്രയും നിങ്ങൾ എന്തിനോ എടുത്തതെന്നൊന്നും ആരും ചോദിക്കാൻ വരണ്ട. അതിൻ്റെ കാര്യങ്ങളൊക്കെ വേണ്ട രീതിയിൽ ചെയ്തിട്ട് തന്നെയാണ് ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഞാൻ എനിക്കെടുക്കുന്നത് പോലെ തന്നെ ഞാനതിപ്പോൾ പബ്ലിക്കായിട്ട് കൊട്ടുകൊട്ടി എല്ലാവരുടെയും പറഞ്ഞിട്ടല്ലല്ലോ ചെയ്യുന്നത്. ഞാൻ സഹായിക്കേണ്ടവരെ സഹായിക്കുന്നുണ്ട്, ചെയ്യേണ്ടവർക്ക് ചെയ്യുന്നുണ്ട്. അതെല്ലാം എൻ്റെ റബ്ബും ഞാനും മാത്രം അറിഞ്ഞാൽ മതി. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ചിലർക്ക് ചില കൃമിയുടെ അസുഖം വരുവേ, അയ്യോ എന്തിനോ ഇത് ഇത്രയും, നിങ്ങളെന്തോന്നിനാ ഇത് ഇത്രയൊക്കെ എടുത്തത്, ഇത് പാവപ്പെട്ടവർക്ക് കൊടുത്തൂടെ, നമ്മളെ ഏതാണ്ട് ഭർസിക്കാൻ വരുന്ന പോലെ ഇങ്ങോട്ട് വരുന്നത് ചിലർ. അപ്പോൾ അതുകൊണ്ട് ആദ്യമേ പറയുകയാണ്, ഇതൊക്കെ എനിക്കിഷ്ടപ്പെട്ടു, അതുകൊണ്ട് ഞാൻ എടുത്തു, തുച്ഛമായ വില. അപ്പോൾ എന്തുകൊണ്ട് ആർക്കും ചെയ്തില്ല? എൻ്റെ ആവശ്യത്തിന് ഞാൻ ആൾക്കാർക്ക് ചെയ്യുന്നുണ്ട്. അതൊന്നും ആരോടും പറഞ്ഞിട്ടല്ല ചെയ്യുന്നത്. എന്തൊക്കെ ഏതൊക്കെ സമയങ്ങളിൽ സ്കൂൾ തുറപ്പ്, പെരുന്നാളുകൾ, അല്ലാതുള്ള ആവശ്യങ്ങളൊക്കെ പറയുന്നവർക്കെല്ലാം സഹായിച്ചിട്ട് തന്നെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. ആരും എന്നെ പഠിപ്പിക്കാൻ വരല്ലേ എന്ന് ആദ്യമേ പറയുവാണ്. അപ്പോൾ പറഞ്ഞു വന്നത്, കാരണം ചിലർക്കുണ്ട് ഈ അസുഖം, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം ഞാൻ ഇത് കണ്ട് ഇങ്ങനെ എടുത്തു. കാരണം നമുക്ക് നിത്യവും നമുക്ക് മാറി ഉപയോഗിക്കാൻ പറ്റുന്നതല്ലേ, അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്താണ്ടത്. കണ്ട് എന്ത് രസമുണ്ട്, എന്തൊരു കളറാണല്ലേ, നല്ല സൂപ്പർ കളറാണ്. അപ്പോൾ അതാണ്ട് അതിൻ്റെ കഴുത്തൊക്കെ കണ്ടോ, ബോട്ടിനൊക്കെയാണേ, നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്ന് കുളിച്ചിട്ട് ദാ പെരുന്നാളുമായിട്ട് അത് ആ നൈറ്റിയാണ് എടുക്കാൻ പോകുന്നത്. കണ്ട, ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാണ്? നിങ്ങളിതുപോലെ ചെറിയ കടകളിലൊക്കെ കയറുക കേട്ടോ, ശരിക്കും നല്ല വില സഹായത്തിൽ നമുക്ക് കിട്ടും. എന്നോട് ആലുവയിൽ എവിടാന്നൊന്നും ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. ഞങ്ങൾ വരുന്ന വഴിക്ക് ഏതോ ഒരു സ്ഥലത്ത് ഒരു കൊച്ചു കടയായതുകൊണ്ട് കയറി അവിടെ നിന്ന് എടുത്തതാണ്. അപ്പം കുഞ്ഞു കുഞ്ഞു കടകളിലൊക്കെ ഏതാണ്ട് അത് ആ ചാണാപ്പച്ച കളർ കണ്ട പയർ വെച്ചാൽ അത് അടിപൊളിയായിട്ടുണ്ടേ. അപ്പോൾ തുച്ഛമായ വില 220, 235 ഉള്ളു. എല്ലാവരും ഇങ്ങനെയൊക്കെയുള്ള കുഞ്ഞു കടയിൽ കയറി പർച്ചേസ് ചെയ്യുക.
സംഭവം 220 രൂപയാണ് ഒരു നൈറ്റിയുടെ വില. അതിൽ ചിലതിന് 10 രൂപ 15 രൂപ കൂടിയിട്ട് 2400 സംതിങ് രൂപയാണ്. ഇത്രയും 2400 2500 അങ്ങോട്ടായിട്ടുണ്ട്. 10-12 എണ്ണം ഇത്രയും വിലയ്ക്ക് ഇത്രയും നല്ല വർദ്ധമാൻ മെറ്റീരിയലാണ്. എല്ലാം നല്ല നല്ല മെറ്റീരിയൽ.
പിന്നെ നമ്മുടെ പെരുന്നാളൊക്കെ അല്ലേ, ഒരു പുതിയ ഡ്രസ്സൊക്കെ ഇടണ്ടായോ. അപ്പോൾ പപ്പായ്ക്ക് വേണ്ടിയിട്ട് ഷർട്ടും മുണ്ടും പിന്നെ കുറച്ച് കൈലിയും തോർത്തും അതും ഇതുമൊക്കെ വാങ്ങിക്കണമായിരുന്നു. അപ്പോൾ എന്തായാലും ഞങ്ങളൊന്ന് പുറത്ത് പോയി എല്ലാം വാങ്ങിച്ചിട്ട് വന്നേ. ഇത് കോട്ടൺ ആണ്, പക്ഷേ സിൽക്ക് ഫിനിഷിംഗ് ആണ്, സിൽക്കിൻ്റെ ഫിനിഷിംഗ് ആണ്. അടിപൊളി ഷർട്ടാണ് കണ്ടോ, ഉഗ്ര ഷർട്ടാണ്. ഇത് ദേഹത്ത് ഇട്ടാ ഇട്ടെന്നറിയത്തില്ല കേട്ടോ, അത്ര നല്ല അടിപൊളി. അതിന് ചേരുന്ന അതിൻ്റെ കരയ്ക്കുള്ള മുണ്ടും എടുത്ത് കണ്ട. ഇത് പപ്പാക്കാണ് ഈ ഷർട്ട്. ഇത് നല്ല അടിപൊളി ഷർട്ടാണ് കണ്ടോ. പിന്നെ കുറച്ച് കയ്യിൽ ലുങ്കി, അത് നമുക്ക് നിത്യം വേണ്ടതാണ്. ശംഖുമാർക്കിൻ്റെയാണ്, തറ നല്ല പഞ്ഞി പോലിരിക്കും. കിറ്റക്സിൻ്റെതും എടുത്തു, ശംഖുമാർക്കിൻ്റെതും എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ശംഖുമാർക്കാണ് കണ്ടേ. കുറച്ച് തോർത്തും സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. എന്തായാലും ഒരു വഴിക്ക് എന്തായാലും പോയതല്ലേ, അങ്ങ് കുറച്ചങ്ങ് എടുത്ത്.
എനിക്ക് വേണ്ടിയിട്ട് കണ്ട് ഈ പൂക്കളുള്ള തോർത്ത് എനിക്ക് വലിയ ഇഷ്ടമായത് കണ്ടേ, അതും എടുത്തു. അപ്പോൾ പെരുന്നാളിൻ്റെ പർച്ചേസിങ് എനിക്ക് എടുക്കണ്ടെന്ന് ചൊല്ലിപ്പോയത് കാരണം ഓൺലൈനായിട്ട് കുറച്ച് വാങ്ങിച്ചതിരിപ്പുണ്ട്, കേൾക്കത്തില്ല. പിന്നെ എനിക്കും എടുത്തു. അപ്പോൾ ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഷർട്ട് അടിപൊളിയായിട്ടുണ്ട്. വൈൻ കളറ്, ലൈറ്റ് വൈനാണ്, പക്ഷേ ഒരു സിൽക്കിൻ്റെ ഫിനിഷിങ്ങാണ്, കോട്ടണാണ് സംഭവം, പക്ഷേ സിൽക്ക് ഫിനിഷിങ്ങാണ്. ഇതും അടിപൊളിയായിട്ടുണ്ടല്ലേ. ഇത് രണ്ടിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാ? ഇതല്ലേ? ഇതും കൊള്ളാം. കണ്ട കണ്ട, എനിക്കും എടുത്തു. എനിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് പപ്പ സമ്മതിക്കില്ല. നല്ല മെറ്റീരിയലാണിത്, കോട്ടണുമാണ്. ഈ പറഞ്ഞതുപോലെ തന്നെ സിൽക്ക് ഫിനിഷിങ്ങുമാണ്, പക്ഷേ കോട്ടണാണ് സംഭവം. കണ്ട, ടോപ്പാണ്, മിറർ വർക്കൊക്കെ. മിറർ തന്നെ. ഞാനോർത്ത് ആദ്യം സീക്വൻസ് ആയിരിക്കുമെന്ന് വിചാരിച്ചു, പക്ഷേ മിററാണേ. അടിപൊളിയായിട്ടുണ്ട് അല്ലേ? ഇഷ്ടപ്പെട്ടോ? കൊള്ളാമോ? പിന്നെതാ ഇതും കൊള്ളാം, എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടത്. ഞാനിതൊന്ന് ഇട്ട് നോക്കിയതാണേ. ദാ ഇതിൻ്റെ കഴുത്ത് എന്ത് ചെയ്യേ, കഴുത്തെവിടെയാ? കഴുത്തൊന്നും കാണുന്നില്ല. ഇതെല്ലാം കൊണ്ടുവന്നോ? ഞാനൊന്ന് ഇട്ട് നോക്കി എങ്ങനെയുണ്ട്. XXL എടുത്തത്. ആ അതേണ്ട, ദേ കഴുത്ത് വരുന്നു. ആ കഴുത്ത് തേണ്ട, ഇതാണ്ട കണ്ട ബോട്ടിനൊക്ക കണ്ട, കൊള്ളാമോ? നമ്മുടെ ഇവിടെ ഏതാണ്ട് എൻ്റെ മോൾക്ക് 1 വയസ്സായ സമയം മുതൽ ഞങ്ങൾ മീനാക്ഷി എന്നും പറഞ്ഞൊരു കടയായിരുന്നു, അതിപ്പോൾ സുമീസ് എന്നാക്കി. ഇന്നും ഞങ്ങൾ അവിടുന്ന് വേറെ കടകളിൽ പോയി എടുത്താലും ഞങ്ങൾ അവിടെ നിന്ന് എടുക്കാതിരിക്കില്ല കേട്ടോ. അവിടെ നല്ല തുണി, ഇത് നല്ല മെറ്റീരിയൽ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. വെയിറ്റുമില്ല, നല്ല സുഖമാണ് ഇട്ടാൽ. അതിന് ചേരുന്ന, എനിക്ക് പാൻ്റുള്ളത് കൊണ്ട് ഞാൻ ഇതിന് ചേരുന്ന ഒരു 400 രൂപ ഈ ഒരു ഷോളിന്. ഇത് 400. പിന്നെ ഇതിന് ചേരുന്നത് ഇതേ കിട്ടിയുള്ളൂ, അതിൻ്റെ തന്നെ ഒരു പാൻറ്റും എടുത്തു. 260 രൂപ ഉണ്ടോ. പിന്നെതാ ഇതെനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് പിടിച്ചില്ല, അവർ തലയെ പിടിച്ച് വെക്കുന്ന പോലെ പിടിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ ഷോൾ ഒരു സ്റ്റാൻഡേർഡ് ഇല്ല, ഞാൻ പറഞ്ഞത് കൊള്ളില്ല എന്ന് പറഞ്ഞപ്പോൾ ഇതിന് ചേരുന്ന ഇതേ കിട്ടിയുള്ളേ. അപ്പോൾ പറഞ്ഞതാ ഇതിൻ്റെ മാച്ചാണ്, എല്ലാത്തിനും ഇടാം, ബ്ലാക്കും ബ്ലൂവും എല്ലാം ഉള്ളത് കൊണ്ട് എല്ലാത്തിനും മാച്ച് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അതും ഇച്ചിരി വില കൂടുതലാണ് കേട്ടോ, 410 രൂപ ഉണ്ടോ.
ഇതിനെ അപേക്ഷിച്ച് നോക്കിയാൽ ഇത് രാജാവാ അല്ലേ? ഇതിന് 400-ഉം ഇതിന് 410-ഉം കണ്ടോ ഈ ഒരു ഷോളിന്. അപ്പോൾ എനിക്ക് ഇത്രയേ എടുത്തുള്ളൂ കേട്ടോ. ഞാൻ സമ്മതിച്ചില്ല, സമ്മതിക്കാഞ്ഞിട്ട് പപ്പ സമ്മതിക്കത്തില്ല, എടുത്തേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് എടുപ്പിച്ചതാണ്. ഇതിൽ സൂപ്പർ ഏതാണ്? ഇതാണോ ഇഷ്ടപ്പെട്ടത്? ഇതാണോ ഇഷ്ടപ്പെട്ടത്?
എനിക്കിഷ്ടപ്പെട്ടത് ഇതാ. കൊള്ളാം അല്ലേ? ഞാൻ XXL. എന്താ മൈലാഞ്ചി പോലും ഇടാൻ സമയം കിട്ടിയില്ല സത്യം പറഞ്ഞാൽ. ഇനി ഉമ്മായെ കാണാൻ പോകണം, ബീച്ചിൽ പോകണം, കിടക്കുന്ന പണികൾ, ബിരിയാണി ഉണ്ടാക്കണം. അപ്പം ഞാൻ ഇത്രയും ബീഫ് ഇനി മാറ്റിയിട്ടാണ് നമുക്ക് കറിക്ക് എടുത്തത്. ഇത് ബിരിയാണിക്ക് വേണ്ടിയിട്ട് ഞാൻ എടുത്ത് മാറ്റി വെച്ചതാണേ. പക്ഷേ ഞങ്ങൾ രണ്ടുപേരും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞപ്പോഴേക്കും കുറച്ച് കൂടുതൽ ബീഫ് ഇരിപ്പുണ്ട്, കറി ഇരിപ്പുണ്ട്. അപ്പോൾ അതെന്ത് ചെയ്യും? അതിന് ഞാൻ ചെയ്യുന്ന പണി നിങ്ങൾ കണ്ടോളൂ. നിങ്ങൾ സത്യം പറഞ്ഞ ആരും ലോകത്ത് ചെയ്യാത്ത പണിയാണ് ചെയ്യാൻ പോകുന്നത്. ഞാൻ ബിരിയാണി വെക്കാൻ പോവാണ്. ഈ ബീഫ് എടുത്ത് ഫ്രിഡ്ജിലേക്ക് വെക്കാൻ പോവാണ്.
ഞങ്ങൾ രണ്ടുപേര് കഴിച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതിന് ശേഷം ഇത്രയും ബീഫ് അധികം വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിൽ തന്നെ മസാല കൂട്ടാൻ പോവുകയാണ്. എന്നിട്ട് നല്ല അടിപൊളി ഒരു ബിരിയാണി ഉണ്ടാക്കാൻ പോവുകയാണേ. ഞാൻ കുറച്ച് സവോളയൊന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ നെയ്യും ഓയിലും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. കാരണം നമുക്ക് ഒരുപാട് വേണ്ട, കാരണം വേറെ മസാല കൂട്ടുന്നില്ലല്ലോ. ഇതിൻ്റെ വറുത്ത കുറച്ച് സവോള കൂടി നമ്മുടെ ആ ബീഫ് കറിക്കകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് ചെയ്യാൻ പോവുകയാണ്. ഞാൻ സെല്ലാ റൈസാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് അരമണിക്കൂർ ഒരു മണിക്കൂറോളം ഒന്ന് കുതിർത്ത് വെക്കണം. എന്തായാലും കഴുകി കുതിർത്ത് വെക്കുകയാണ്. അതിനുശേഷം എന്താണ്ട് നമ്മൾ ഇച്ചിരി അണ്ടിപ്പരിപ്പും മുന്തിരി വെച്ച സ്ഥലം മറന്നുപോയി, വേറെ ഇല്ല മഞ്ഞ കളറിലെ ഉണ്ടല്ലോ കിസ്മിസോ എന്തുവാ ഇത് കൈ കിട്ടിയത് ഇതാ, ഇതിലെ അഞ്ചാറെടുത്ത് വറുത്തു. ഇനി നമ്മൾ ചോറ് വെക്കാനുള്ള വെള്ളവും അടുപ്പിലേക്ക് വെച്ചിട്ട് എന്തെന്നാ പെരിഞ്ജീരകം, ഏലക്ക, ഗ്രാമ്പ്, കറുവപ്പട്ട ഇതൊക്കെ ഇട്ടു. ഇതാ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ അരി അങ്ങോട്ട് ഇട്ട് കൊടുത്തു.
അരി ഒന്ന് വേവട്ടെ. ഞാനൊരു എരിവിന് വേണ്ടിയിട്ട് 2-3 പച്ചമുളക് വെറുതെ ഒന്ന് ഇട്ട് കൊടുത്താണ്. നമ്മൾ മന്തിക്കൊക്കെ ചെയ്യത്തില്ലേ, ഇവിടെ പച്ചമുളകൊക്കെ ഇഷ്ടമാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് വേവട്ടെ. ഇനിയിപ്പോൾ ദാ നമ്മൾ നമ്മുടെ ഈ സവോളയൊക്കെ വറുത്ത എണ്ണയുണ്ടല്ലോ, അതവിടെ ഇരുന്നോട്ടെ, നെയ്യാ. നമ്മൾ മസാല ഞങ്ങൾ രണ്ടുപേര് മാത്രമല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ. നമ്മളുടെ വറുത്ത സവോളയിൽ നിന്ന് നമ്മൾ കുറച്ച് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മസാല ഒന്ന് കൂട്ടി അടിച്ചെടുക്കട്ടെ. എന്നിട്ട് നമ്മൾ നമ്മുടെ ചോറ് കൂടി ഇതിലേക്ക് തട്ടിയിട്ട് നമ്മൾ പിന്നെ ഒന്ന് ദം ചെയ്യും.
അപ്പം ഞാൻ ബീഫ് കറി വെച്ചപ്പോൾ തന്നെ ഒന്ന് പെരണ്ടിരിക്കുന്നത് പോലെ ഒരുപാട് ചാറ് വെക്കാതെയാണ് ബീഫ് കറി വെച്ചത്. പക്ഷേ ഇത് ഇത്രയധികം വന്നതുകൊണ്ട് ഞാൻ ഈ ഇറച്ചിക്കറി കൊണ്ട് നമുക്ക് സുന്ദരമായിട്ട് ബിരിയാണി വെക്കാമെന്നും കൂടി നമ്മൾ പഠിക്കുകയാണ് കേട്ടോ. എൻ്റെ ആദ്യമായിട്ട് ചെയ്യുന്ന പരിപാടി, പക്ഷേ സൂപ്പറായിരുന്നു കേട്ടോ, സൂപ്പർ. കുറച്ച് കറിവേപ്പില വറുത്ത് വെച്ചു. ബാക്കി എല്ലാ സാധനങ്ങളും നമ്മൾ കുറച്ച് ഇറച്ചിക്കറിക്കകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട് നമ്മുടെ ആ സവോള വറുത്തത് കേട്ടോ. അപ്പോൾ ഞാനൊരല്പം മഞ്ഞൾപ്പൊടി ഒന്ന് കലക്കി അതും ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ബാക്കി രണ്ട് തട്ടായിട്ട് ആദ്യത്തെ ഒരു ലെയർ ചോറിട്ട് നമ്മുടെ അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ആ മസാലയുടെ മുകളിലേക്ക് കുറച്ച് ചോറിട്ടു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ എല്ലാം ഒന്ന് ഡെക്കറേറ്റ് ചെയ്തു. അതിൻ്റെ മുകളിൽ അടുത്ത തട്ട് ചോറിട്ടു. ബാക്കി കലാപരിപാടികൾ അവിടെ അരങ്ങേറുകയാണ്. മല്ലിയില ഇല്ലായിരുന്നു, ഞാൻ പോയി ആഫ്രിക്കൻ മല്ലി വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതിലെ ഒരു തണ്ടെടുത്തുകൊണ്ട് വന്ന് അതും കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഒക്കെ കൂടെ തട്ടിക്കൂട്ടായിരുന്നു കേട്ടോ സത്യം പറഞ്ഞാൽ. പക്ഷേ എൻ്റെ പൊന്നോ, നമ്മൾ ഇതുപോലെ പുന്നാരിച്ച് ഓമനിച്ചുണ്ടാക്കിയ ഇത്രയും നല്ല ബിരിയാണി കിട്ടത്തില്ല കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾ ബാക്കി ബീഫ് കറിയോ ചിക്കൻ കറിയോ ഒക്കെ അധികം വന്നാൽ ഇങ്ങനെ അങ്ങ് ചെയ്താൽ മതി, അടിപൊളിയാണ്. അപ്പോൾ ദാണ്ടെ ഞാനിതൊന്ന് ഒരു പഴയ പാൻ അടുക്കി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് നല്ലതുപോലൊന്ന് ചൂടാക്കി എടുത്തതാടാ. നിങ്ങളൊന്ന് നോക്കിക്കേ, നല്ല അടിപൊളി ബിരിയാണിയാണ്. തട്ടിക്കൂട്ട് ബിരിയാണിയാണെന്ന് ആരെങ്കിലും പറയുമോ ഇത് കണ്ട? തുറന്നപ്പോൾ തന്നെ മസാലയുടെ നല്ല അടിപൊളി മണമാണ് വരുന്നത് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്.
നമ്മുടെ
അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് പാത്രത്തിലേക്കൊന്ന് സെർവ് ചെയ്യാം.
ഉവ്വ, കണ്ടോ മക്കളെ, നമുക്ക് പാത്രത്തിലേക്ക് വിളമ്പാം. ഞാനിതൊന്ന് മിക്സ് ചെയ്യുക.
അപ്പോൾ ബീഫ് കറിയോ ചിക്കൻ കറിയോ ഒക്കെ അധികം വരികയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു തട്ടിക്കൂട്ട് ബിരിയാണി ഉണ്ടാക്കാം കേട്ടോ.
നമ്മുടെ കല്യാണ വീടുകളിലൊക്കെ കഴിക്കുന്ന ബിരിയാണിയില്ലേ, ആ ഒരു ടേസ്റ്റാണ് നമ്മുടെ ബിരിയാണിക്ക് കേട്ടോ.
എന്നെ സംബന്ധിച്ച് എനിക്ക് ഒരു സാധനങ്ങളും വെറുതെ ഇങ്ങനെ വേസ്റ്റാക്കി കളയുന്നത് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സങ്കടമാണ്. അപ്പോൾ നമ്മളത് വീണ്ടും ഒന്ന് പുനരുപയോഗിക്കുക എന്നുള്ള ഒരു ഇതുണ്ടല്ലോ, അതാണ് ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യാറ്. ഇപ്പം കപ്പ തന്നെ നമ്മൾ തലേ ദിവസം പുഴുങ്ങി അത് ബാലൻസ് വന്നു, ഞാൻ കളയില്ല. അത് ഞാൻ പിറ്റേ ദിവസം അത് സുന്ദരമായിട്ട് തേങ്ങയൊക്കെ ചേർത്ത് കുഴച്ച്, അല്ലെങ്കിൽ പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം കൂടെ ചതച്ചിട്ട് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് കുഴച്ച് നല്ല സൂപ്പർ സാധനമാക്കി എടുക്കും. അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന അതെല്ലാം നമ്മൾ വെന്ത ഭാഗം കഴിച്ചിട്ട് ബാക്കി വേകാത്തടം വലിച്ച് ദൂരെ കളയാതെ ബാക്കി കൂടി ഒന്ന് വേവിച്ച് കഴിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ജീവിതത്തിൽ ഒത്തിരി ഉയർച്ചകളുണ്ടാവും. ബിരിയാണിയോടൊന്നും വലിയ കമ്പമില്ലാത്ത എൻ്റെ ഭർത്താവ് ഇന്ന് ഒരു പ്ലേറ്റ് നിറച്ച് ഈ ബിരിയാണി കഴിച്ചു കേട്ടോ. എനിക്ക് ഒത്തിരി സന്തോഷമുള്ള ദിവസവും കൂടിയാണിന്ന്. കാരണം പുള്ളിക്ക് അങ്ങനെ ഇങ്ങനെ അത് ഇതിനോട് വലിയ താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ്. പക്ഷേ ഇത് എന്തോ അടിപൊളിയായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കഴിച്ചു. ഉമ്മച്ചായ കാണാനായിട്ട് പോവുകയാണ്. അസ്സലാമലൈക്കും. നമസ്കരിക്കുക. ഞാൻ ഉമ്മായി കാണാൻ വന്നതാ.
അല്ലാ, എന്റെ പൊന്നുമോനെ, അതിനെന്താ സാരമില്ല.
പഠിച്ചു
വാപ്പക്കറിയാം. ആ ആ
രാവിലെ വരാനിരിക്കുന്നതാ, പക്ഷെ ഇവര് പറഞ്ഞേ ഉമ്മ ഇല്ലടി, അവര് 2 മണിയായപ്പോ സുബിയെ കണ്ടായിരുന്നു.
ആ വാപ്പക്ക് സുഖം, എന്റെ പൊന്നുമോന് സുഖമാണോ?
ആശുപത്രി പോയി കാണുമെന്ന് ഞാൻ പറഞ്ഞിട്ട് പറയാ പറയാൻ.
വാപ്പക്കറിയാം എന്റെ മോന് പഠിത്തവും ഓതലും ഒക്കെ ആയിട്ട് എന്റെ മോന് സമയമില്ലെന്നറിയാം.
ഹായ് സിയ പൊന്നെ, നിങ്ങളൊക്കെ സൗദിയിലെത്തിയോ?
അയ്യമ്മീ.
ഇന്ന് അച്ഛൻ്റെ കൂടെ നാട്ടിൽ വരണമെന്ന് പറഞ്ഞിരിക്കുവാ ഉമ്മയുടെ അടുത്ത് വരെ.
ആ എന്റെ മോളിഞ്ഞ് പോരെ, അച്ഛൻ്റെ പോരെ.
ആണോ?
സുലുക്കുട്ടൻ ഒരുക്കി തലമുടിയെല്ലാം ചീകി എന്റെ ബാലഗോപാലനെ എണ്ണ തേപ്പിക്കുമ്പോ പാടടി അമ്മനെ കുളിപ്പിച്ച് കുളിപ്പിച്ച് ഇങ്ങ് തന്നേക്കണേ.
ഞാൻ പറഞ്ഞ അച്ചുകുട്ടാ പോകുന്ന വഴിക്ക് ചങ്ങനാശ്ശേരി ഉമ്മയുടെ കൂടെ ഞാൻ നിക്കാൻ പോന്നേന്ന്.
എന്തി ആച്ചി? എന്തി ആച്ചി ഇങ്ങോട്ട് നീങ്ങാൻ പറഞ്ഞേ രണ്ടുപേരും കൂടെ.
എന്റെ മോള് ചങ്ങനാശ്ശേരിയിലൊന്നും പോകത്തില്ല.
അച്ചുകുട്ടാ
ആച്ചി പൊന്നാരേ, ആച്ചി പൊന്നാരെ,
പഠിത്തമാണ്, സമയമില്ല വാപ്പ ഫോൺ ചെയ്യാനൊന്നും.
കുഞ്ഞപ്പൻ എന്തിയാ മോനെ? കുഞ്ഞപ്പന്, എന്റെ കുഞ്ചാസ്, സനുക്കുട്ടന്, ഈ സനൂപ്പ, ഉമ്മിയുടെ സനൂപ്പ, എല്ലാരും മാമിച്ചിയായിട്ട് അടിച്ചു പൊളിക്കുവോ അല്ലേ?
കുളിച്ചിട്ട് വന്നേ ഉള്ളു.
സനൂപ്പന്,
ഉറക്കം എഴുന്നേറ്റേ ഉള്ളോ?
അല്ലല്ലല്ല, ഉറക്കം എണീറ്റു, ചോറ് രാവിലത്തെ കഴിച്ചു, ഉച്ചക്കലത്തെ ഭക്ഷണം എല്ലാം കഴിച്ചു, ഇപ്പതേ കുളിച്ചെല്ലാം കഴിഞ്ഞിട്ട് വന്നേ ഉള്ളു. മര്യാദയ്ക്ക് ഇരിക്കാൻ.
ഷനൂപ്പ മാമിച്ചിയൊക്കെ ആയിട്ട് അടിച്ചു പൊളിക്കുവോ അവിടെ അല്ലേ?
മോളെ
അയ്യോ, ഇതാരിത്?
എന്ത് ചെയ്യാ?
ഇതാരിത്? അയ്യോ, അക്കമ്മ ഉറങ്ങുമായിരുന്നു. അക്കമ്മ ഉറക്കം.
മുട്ടത്തെ മുല്ല കാണിക്കുന്ന പോലെ.
അതിനപ്പാ ചോട്ടുവേ
ഹായ്
കണ്ടിട്ടല്ലേ കരുതി മോളെ കുഞ്ഞിനെ.
ചോട്ടുവേ, എടാ കള്ളച്ചോട്ട്, എടാ കള്ളച്ചോട്ട്, എടാ ഇടിയൻ മമ്മൂന്, പിച്ചാത്തി കുട്ടപ്പ,
ശാലുക്കുട്ടാ, നിന്നെ ഉമ്മച്ചാ കണ്ടില്ലെന്ന്. ശാലുട്ടാ, ഉമ്മച്ചാ നിന്നെ കണ്ടില്ലെന്ന്.
മോളെ
എടാ പിച്ചാത്തി കുട്ടപ്പ.
ജാലിക്കുട്ട അന്ന് നേരെ നിന്നെ കാണട്ടടാ, ഒന്ന് കാണട്ടെ.
ഈ ഫോട്ടോ
മോനെയും കൊണ്ട് ബാത്റൂമിൽ കയറിയെന്ന് പറഞ്ഞു.
ഞങ്ങൾ ചെല്ലുമ്പോൾ ഉമ്മ കൊച്ചുമക്കളുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മുടെ ശാലുക്കുട്ടനും മക്കളും അൻസർ മോനും എല്ലാം കുവൈറ്റിൽ നിന്നും സൗദിയിലേക്ക് എത്തിയിട്ടുണ്ട്. അവരിനി ശാലുവും മക്കളും ഒന്നോ രണ്ടോ മാസം അവിടെ കാണുമ്പോൾ സിയാപ്പിക്ക് വെക്കേഷനാണ്. അൻസർ മോൻ ഒരാഴ്ച കഴിഞ്ഞിട്ടങ്ങ് തിരിച്ചു പോകും. അപ്പം ഞങ്ങൾ അവരുമായിട്ടും കൂടെ സംസാരിക്കുകയാണ്.
സിയാപ്പിയെ വഴക്കൊന്നും ഇല്ലല്ലോ ഈ പ്രാവശ്യം, അടിയിടിയൊന്നും ഇല്ലല്ലോ.
അടിയിടി ഒന്നുമില്ല. അവന്മാർ രണ്ട് ആമ്പിള്ളേർ രണ്ടുപേരുടെ കൂട്ട്, ഇവര് രണ്ടുപേരുടെ കൂട്ട്.
6 മാസമായി കണ്ടിട്ടെന്ന് തോന്നുന്നു.
Okay okay okay.
അനുസരിക്കാൻ അതിനൊരു ഭയങ്കര പേടിയാ. എന്നിട്ട് ചിരിയൊരു ഓ അനുസരിക്കാൻ വീട്ടിൽ ഇപ്പോ അനുസരിക്കാൻ നോക്കുമ്പോഴത്തേക്കും തിരിഞ്ഞു
ഞാൻ രാവിലെ പറഞ്ഞു, ഒന്നും ഉണ്ടാക്കണ്ട, ഉച്ചയ്ക്ക് എന്നാ ഇങ്ങോട്ട് വരാന്ന് വിചാരിച്ചു. പിന്നെ അല്ല, അന്നേരം സമയം കിട്ടുന്നില്ല.
അതുപോലെ ഇന്നലെ വായിലെടുത്തിട്ട് പറഞ്ഞു,
ഉമ്മിയുടെ കുഞ്ഞാപ്പി, ഉമ്മിയുടെ കുഞ്ഞാപ്പിക്ക് ആരെയാ കാണണ്ടേ?
പാപ്പപ്പായെ കണ്ടോന്ന് എന്നോട് ചോദിക്കും.
പാപ്പാപ്പായെ കാണുന്ന. എടീ
കണ്ടോന്ന്.
ഈയടാ.
കുഞ്ഞാപ്പി.
അപ്പപ്പായെ കാണണം മോനെ.
ഇതാരുടെ കുഞ്ഞാപ്പി?
ഇത് വിളിക്കും അപ്പപ്പായിന്ന് വിളിക്കും.
എൻ്റെ കുഞ്ഞാപ്പി.
ഇതാരുടെ കുഞ്ഞാപ്പി?
എന്നെ കണ്ട ഉടനെ ചോദിക്കും മാപ്പാപ്പ എന്തേന്ന്.
കുഞ്ഞിക്കണ്ണൻ, കുഞ്ഞിക്കണ്ണൻ.
ഉമ്മിയെ കാണണോന്ന്, ഉമ്മിയെ കാണണോന്ന്.
ഉമ്മയുണ്ടടി, ഉമ്മയുടെ പൊന്ന് ഉമ്മയുണ്ടടി ഇവിടെ.
അങ്ങണ്ട്.
ഉമ്മ കണ്ടോടി നീ?
അയ്യോ, ഇല്ല, കരുണാകരൻ എന്താ ഈ?
എന്റെ പൊന്നു മക്കളെ, ഞാൻ ഇതിലെ ഒരെണ്ണം വേറൊരു കളറിലെ അവിടെ കണ്ടതാ. അയ്യോ സമ്മതിക്കത്തില്ല. പൊട്ട് വെയിറ്റ്, അയ്യോ ഇതൊക്കെ ഭയങ്കര വെയിറ്റാ. ഇവള് കൊണ്ടുവന്നേ ഇപ്പം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല രസമുണ്ട്. പക്ഷെ മച്ച സമ്മതിക്കത്തില്ലായിരുന്നു. ഞാനെന്നാ പെട്ടെന്ന് ചോദിച്ചു, നീ അവിടെ നിന്ന് കൊണ്ടുവന്നയാന്നോടിന്ന്.
എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോഴേ എനിക്ക് ഒരെണ്ണം എടുക്കണമെന്നായിരുന്നു.
വെയിറ്റ് അമ്മാവേ, എന്നെ സമ്മതിക്കത്തില്ലായിരുന്നു.
വെയിറ്റ്. ഞാൻ ഞാൻ പറഞ്ഞു എനിക്ക് ഒരു കറിപ്പാത്രവും മേടിച്ചിട്ടുണ്ട്, നല്ല രസമാണ്.
ഇത് തന്നെ ഉണ്ട് ഒരു 25 കിലോ. ഓ
കൊണ്ടുവന്നില്ല, അത് അച്ഛൻ കൊണ്ടുവരും.
ഇതേടി ഭയങ്കര വെയിറ്റാ. ഞാനേ ഇതിന്റെ ഇച്ചിരി കൂടെ വെയിറ്റ് കുറഞ്ഞതാ ഞാൻ എടുത്തത് കേട്ടോ.
ഇതിന്ന് അങ്ങ് ഊരണം കുട്ടാ.
എനിക്കറിയാം ഇതിന്റെ
ഇതിന്ന് ഇത് കമത്തി കമത്തി വെച്ച് അടപ്പ്.
എന്നാലും മച്ച വെയിറ്റുള്ള സാധനമായതുകൊണ്ട് സമ്മതിച്ചില്ല.
വെയിറ്റ് നല്ല ഇതുണ്ടായിരുന്നു.
എനിക്ക് എന്തോ ഇഷ്ടമായിരുന്നെന്നറിഞ്ഞോ കൊണ്ടുവരാൻ, ഒട്ടും സമ്മതിച്ചില്ല.
ഷാളി പൊതിഞ്ഞ് എന്താ ആക്കിയെടുത്തു.
അങ്ങനെ കുറേയേറെ സമയം ഉമ്മായുമായിട്ട് ചെലവഴിച്ചു. ഉമ്മ ഇന്ന് എന്നെ അവിടെ പിടിച്ച് നിർത്താൻ കുറേ ശ്രമിച്ചു. പക്ഷേ എനിക്ക് എൻ്റെ ഹസ്ബൻഡ് പാവമല്ലേ, ഒറ്റയ്ക്ക് കിടക്കണ്ടേ. അപ്പം ഞങ്ങൾ തിരിച്ചു വന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ തിരിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്ക് ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.